നമസ്കാരം. മനുഷ്യജീവിതം മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കമ്പ്യൂട്ടറിൻ്റെ കണ്ടുപിടുത്തം. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് കണ്ടുപിടുത്തങ്ങൾ എടുത്താൽ അതിലൊന്ന് കമ്പ്യൂട്ടറിൻ്റെ കണ്ടുപിടുത്തമാണ്. എല്ലാ മേഖലകളിലും വൻ മാറ്റങ്ങളും പുരോഗതിയും കൊണ്ടുവരുന്നതിന്, ജോലികൾ എളുപ്പമാക്കുന്നതിന് അത്ഭുതയന്ത്രമായ കമ്പ്യൂട്ടറിന് സാധിക്കുന്നു. ഇംഗ്ലീഷ് മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്ന ചാൾസ് ബാബേജാണ് കമ്പ്യൂട്ടറിൻ്റെ പിതാവ്. കണക്കുകൂട്ടലുകൾക്ക് വേണ്ടിയുള്ള ഉപകരണമായാണ് കമ്പ്യൂട്ടറിൻ്റെ തുടക്കം. പത്തൊൻപതാം നൂറ്റാണ്ടിലെ അനലിറ്റിക്കൽ എഞ്ചിൻ ആണ് കമ്പ്യൂട്ടറിൻ്റെ മുൻഗാമി. മറ്റു പല കണ്ടുപിടുത്തങ്ങളെപ്പോലെ രണ്ടാം ലോകമഹായുദ്ധകാലത്താണ് കമ്പ്യൂട്ടറുകളും വികസിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച കൊളോസസ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അമേരിക്കയിൽ നിർമ്മിച്ച ഈനിയാക് എന്നിവയാണ് ലോകത്തെ ആദ്യ ഇലക്ട്രോണിക് ഡിജിറ്റൽ കമ്പ്യൂട്ടറുകൾ. വലിപ്പത്തിലും വേഗത്തിലുമൊന്നും ഇന്നത്തെ കമ്പ്യൂട്ടറുകളുമായി ഒരു താരതമ്യവും അന്ന് കണ്ടുപിടിച്ച കമ്പ്യൂട്ടറുകൾക്ക് ഇല്ലായിരുന്നു. ട്രാൻസിസ്റ്ററുകളും ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടുകളും വന്നതോടെ മേശപ്പുറത്ത് ഒതുങ്ങുന്ന കമ്പ്യൂട്ടറുകളുടെ യുഗം ആരംഭിച്ചു. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ വിവിധ ജോലികൾ സ്വയം ചെയ്യാൻ കഴിയുന്ന യന്ത്രങ്ങൾ, അതായത് റോബോട്ടുകൾ, ഈ അടുത്ത കാലത്ത് നിർമ്മാണത്തിൽ വന്നു. കംപ്യുട്ടർ പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് യന്ത്രമനുഷ്യൻ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ മേഖലകൾ വൈവിധ്യങ്ങളാണ്. ആരോഗ്യമേഖല, വിദ്യാഭ്യാസ മേഖല, അങ്ങനെ തുടങ്ങി സർവ്വ മേഖലകളിലും കമ്പ്യൂട്ടറിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. മാനവ ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് കമ്പ്യൂട്ടറിൻ്റേത്. കമ്പ്യൂട്ടറിനെ പറ്റിയുള്ള ആ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട ചില ചെറിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.